യേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളടുത്ത് കുറച്ച് കളക്ഷൻ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കാൻ വിചാരിച്ചു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു താമര നിങ്ങൾക്ക് വെക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ മടിക്കണ്ട, വാങ്ങിക്കോളൂ. അൻപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് പൂക്കൾ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നടണമെന്നൊന്നും അറിയില്ല. നമ്മൾ ഇത് കണ്ടോ, ഇത് നിത്യമാണ് കേട്ടോ. ഇതിൽ ബഡ് കണ്ടോ, അത് ഇത്രയും ലീഫേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ താമര വെച്ചിട്ട് നല്ല വലിയ പൂക്കളൊക്കെ ആയി വീട്ടുമുറ്റത്ത് ഒരു താമരക്കുളം നിങ്ങൾക്ക് ഇതുപോലെ പോട്ടിലാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊരു അൻപത് രൂപയുടെ ട്യൂബേഴ്സെങ്കിലും വാങ്ങാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. എങ്ങനെ നടണം എന്താണെന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിലും നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ചുമന്ന വലിയ പൂവ് വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ താമരയാണ് കേട്ടോ. അതായത് ഇത് തമോയാണ്. തമോയുടെ വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിലും വലിയൊരു ട്യൂബർ ഉണ്ടായിരുന്നു, മുന്നൂറ്റി അൻപതായിരുന്നു. ഇതിന് മുന്നൂറ്റി മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയുടെ ട്യൂബേഴ്സാണത്. പിന്നെ നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഉള്ളതെല്ലാം നമ്മുടെ അടുത്ത് ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. തമോയാണ്, നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള. പിന്നെ ഒരു ഒന്ന് രണ്ട് പേർക്കുള്ളതുണ്ട് കേട്ടോ. ഒരു നൂറ് നൂറ്റൻപതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പേർക്ക് ഉള്ളതുണ്ട് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന പക്ക ട്രോപ്പിക്കലായ ഐറ്റമാണ്. നിങ്ങൾക്ക് വലിയ ഫ്ലവർ വേണം, ചുമന്ന കളർ ഫ്ലവർ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ഐറ്റമാണ് തമോ കേട്ടോ. ഇതൊക്കെ തമോ എല്ലാവരുടെ അടുത്തുണ്ട്. എന്നാലും നമുക്ക് ഡിമാൻഡ് കുറയാതെ എപ്പോഴും നമ്മുടെ ഈ ഒരു ഇതിൽ നിൽക്കുന്ന ഐറ്റമാണ് ഏത് തമോ കേട്ടോ. അതുപോലെ നമുക്ക് വന്ന ട്യൂബർ അര അഞ്ച് ട്യൂബർ വന്നതാണ് കേട്ടോ. അഞ്ചെണ്ണത്തിൽ വന്നതിൽ രണ്ടെണ്ണം നമുക്ക് ഓൾറെഡി സെയിലായി. ബുച്ചയുടെ കേട്ടോ. ഈ തമോ പോലെ തന്നെ ഒരു വ്യത്യസ്ത കളറിൽ, തമോനേക്കാളും കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായ കളറിൽ വലിയ പൂവ്, നല്ല വലിയ ഫ്ലവർ തരുന്ന, നമ്മുടെ കൈയുടെ അത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ട് കൈയും ചേർത്ത് പിടിച്ച അത്രയും വലിയ ഫ്ലവറൊക്കെ തരുന്നതാണ് ബുച്ചാട്ടോ. അപ്പോൾ ബുച്ചയുടെ ഈ വലിയൊരു ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത്. ഈ രണ്ട് ചെറിയ ട്യൂബറിന്, ചെറുതല്ല കേട്ടോ, ഇതെല്ലാം നല്ല അത്യാവശ്യം റേറ്റുള്ള ട്യൂബേഴ്സ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത്. നമ്മളിങ്ങനെ എടുത്ത് സെയിൽ ചെയ്യുമ്പം നമുക്കത് ക്ഷീണമാണ് കേട്ടോ. നമുക്ക് നമുക്ക് ഒത്തിരി റേറ്റ് പറഞ്ഞ ആളുകൾ വാങ്ങാൻ തയ്യാറല്ല. അതാണ് ഞാൻ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബുച്ചയുടെ ട്യൂബേഴ്സാണ്. ഇതുണ്ട് ഇരുന്നൂറിന്. പിന്നെ ഈ ഒരു ട്യൂബറും ഉണ്ട്. എല്ലാവർക്കും വാങ്ങണം, എല്ലാ വീടുകളിലേക്കും എത്തണം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഞാൻ ഈ ബിസിനസ് നടത്തുന്നത് കേട്ടോ. അല്ലാതെ എൻ്റെ മാത്രം ഒരു ലാഭം കണ്ടിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല വിലക്കുറവിൽ, അപ്പോൾ ഇതുവരെ വാങ്ങിയിട്ട് ഫ്ലവർ വന്നവരും എന്നാ പൂക്കൾ കിട്ടിയവരും അനുഭവസ്ഥരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ ആയി, ഒരു ഒന്നര വർഷം എന്തായാലും ആയിട്ടുണ്ട്. ഒത്തിരി ഫീഡ്ബാക്കുകൾ നമുക്ക് വരുന്നുണ്ട്. ഏറ്റവും നല്ല റിവ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം അതിനനുസരിച്ചാണ് നമുക്ക് ഓർഡേഴ്സ് വരിക. നിങ്ങൾ നിങ്ങളാണ് എന്നെ വിജയിപ്പിക്കേണ്ടത് കേട്ടോ. നിങ്ങൾ എൻ്റെ ഞാൻ താമര കൊടുത്തിട്ട് പൂക്കൾ വന്ന ഓരോരുത്തർ വിചാരിച്ചാൽ വിചാരിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ എനിക്ക് വിജയിക്കാൻ. കാരണം അത്രയും ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ട്, പിന്നെ വാങ്ങുന്നവരെല്ലാം നമ്മുടെ അടുത്തുനിന്ന് സ്ഥിരം വാങ്ങുന്നുണ്ട്, മറ്റുള്ളവരോട് പറയുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് ഓർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡ് ഫിലിപ്പാണ്. ഇത് നല്ല ചുമന്ന റെഡ് കളർ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഒരു റെഡ് ഫിലിപ്പ് എല്ലാവരും ആഗ്രഹിക്കുന്ന താമരയാണ് റെഡ് ഫിലിപ്പൊക്കെ. അപ്പോൾ ഇതിൻ്റെ നൂറ്, നൂറ്റമ്പത്, പിന്നെ എഴുപത്, ഈ എഴുപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. യെല്ലോ യെല്ലോ പിയോണി ഒരു മഞ്ഞ താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റാണ് കേട്ടോ. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. എന്നാലും നമ്മൾ അത്രയും അതിൽ കൂടുതൽ നമ്മൾ റേറ്റ് എടുക്കുന്നില്ല. ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ആ റേറ്റേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോയിലിട്ട് ഗ്രീൻ ക്ലൗഡിൻ്റെ ഒരു മൂന്നാല് ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റൻപതിൻ്റെ ട്യൂബേഴ്സൊക്കെ പോയി. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഗ്രീൻ ക്ലൗഡ് ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ഐറ്റം അല്ല കേട്ടോ ഗ്രീൻ ക്ലൗഡ്. അടുത്തതായിട്ട് നമ്മുടെ അടുത്തുള്ളത് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ അൻപതിൻ്റെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്. അപ്പം നിങ്ങൾക്ക് വേണ്ട ഏത് ഏതിൻ്റെ റേ എത്ര രൂപയുടെ ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് വേണ്ട. വലുതാണെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ ചെറുത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ അവൈലബിൾ ആയതിൻ്റെ പിക്ചറും ഫോട്ടോസും റേറ്റും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വ്യക്തമായി നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അൻപത് രൂപയുടെ ട്യൂബേഴ്സ് മുതൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. ഞാൻ ഈ ട്യൂബറൊക്കെ ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഈ കുഞ്ഞ് ട്യൂബറാണെങ്കിലും നമ്മൾ ഗ്രോത്ത് ഇട്ടിപ്പോൾ നല്ല പോലെയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അൻപത് രൂപയുടെയാണ്, പിടിച്ചു കിട്ടില്ല, അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക. ഡി ടി ഡി സി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം വാട്സപ്പിൽ ഓർഡർ തരിക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.